Azad silks, Pan Bazar, Tirur.
ശക്തമായ കാറ്റിലും മഴയിലും വീട് തകർന്നു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. താനൂർ ഒട്ടുമ്പുറം ഫക്കീർ പള്ളിക്ക് സമീപം റാഫിയുടെ വീടാണ് തകർന്നത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഓടുമേഞ്ഞ ഷെഡ് തകർന്നതോടെ നിർധന കുടുംബം ഏറെ പ്രയാസത്തിലാണ്. കുടുംബത്തിന് താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്ന് സി പി എം നേതാക്കൾ അറിയിച്ചു.
വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് താനൂർ ഫക്കീർ പള്ളിക്ക് സമീപം മങ്കിച്ചിന്റെ പുരക്കൽ റാഫിയുടെ വീട് തകർന്നത്. വലിയ ശബ്ദം കേട്ടതോടെ പുറത്തേക്ക് ചാടിയ റാഫിയുടെ ഭാര്യ ഫാത്തിമയും രണ്ട് കുട്ടികളും പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. മുകളിൽ ഓടിട്ട ഷെഡിലാണ് മത്സ്യത്തൊഴിലാളിയായ റാഫിയും കുടുംബവും കഴിയുന്നത്. വലിയ അപകടത്തിൽ നിന്നാണ് ഗർഭിണിയായ ഫാത്തിമയും മക്കളും രക്ഷപ്പെട്ടത്. വീട്ടുപകരണങ്ങളും തകർന്നു.
ഞങ്ങളിങ്ങനെ ഒരു പതിനൊന്നരക്ക് പതിനൊന്നണി ആകുമ്പോൾ തന്നെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ മാറ്റി കിടത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇറങ്ങി അങ്ങോട്ട് കയറി കയറി കിടക്കാൻ പോകുമ്പോഴത്തേക്ക് സൗണ്ട് കേട്ടു. അപ്പോഴത്തേന് വീണു. പിന്നെ ഈ കറണ്ടും ഇത് ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പേടിയായി. പിന്നെ മഴ പെയ്ത് അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഫയറിങ്ങിൻ്റെ ആളൊക്കെ വിളിച്ചിട്ട് കറണ്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഗ്യാസിൻ്റെ കുറ്റി ഇങ്ങോട്ട് ഞങ്ങൾ വലിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പുറത്തൊക്കെ ഇട്ട്. പിന്നെ അത് അവിടെ അച്ചേന്ന് കിടന്ന് ഞങ്ങൾ നേരം വെളുത്തിട്ട് എന്താ വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
നഗരസഭ വില്ലേജ് അധികൃതരെ നാട്ടുകാർ വിവരം അറിയിച്ചു. വീട് തകർന്നതോടെ പ്രയാസത്തിലായ കുടുംബത്തിന് താൽക്കാലിക പരിഹാരം കാണുമെന്ന് പ്രദേശത്തെ സി പി എം നേതൃത്വം അറിയിച്ചു. സി പി എം നേതാക്കളും സ്ഥലം സന്ദർശിച്ചു.
എന്തായാലും ഇവിടെ സംഭവിച്ചിട്ടുള്ളത് വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കുട്ടികളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന നാലംഗ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. അവർ എന്തോ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു ഇതിലാണ് രക്ഷപ്പെട്ടത്. ഈ വീടിൻ്റെ ഒരു സൗണ്ട് സ്വാഭാവികമായിട്ടില്ലാത്തൊരു സൗണ്ട് കേട്ടു. അതിൻ്റെ ഭാഗമായിട്ട് സംശയാസ്പദമായിട്ട് വീട്ടിൻ്റെ പുറത്തിറങ്ങി. അതുകൊണ്ട് നാല് ജീവൻ രക്ഷപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇവരിപ്പോൾ താമസിക്കുന്ന വീടാണിത്. ഈ വീട് ഇനിയിപ്പോൾ റിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ എടുത്തു വരണമെങ്കിൽ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. അവരെ കയ്യിൽ സാമ്പത്തികപരമായിട്ട് പുറകോട്ടുള്ള ആളുകളാണ്. എന്തായാലും സാമ്പത്തിക ഭദ്രത ഇല്ലാത്തൊരു കുടുംബമാണ്. ഈ കുടുംബം മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ഒരുവിധം കുടുംബങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അന്നാന്ന് നയിച്ചിട്ട് അന്നാന്നുള്ള ആ ജീവിതം കഴിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. എന്തായാലും ഇവിടുത്തെ പാർട്ടി എന്നുള്ള രീതിയിൽ ഇവിടുത്തെ സി പി എം ഫക്കീർ പള്ളി ബ്രാഞ്ചിൻ്റെ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കുടുംബത്തിന് താൽക്കാലികമായിട്ട് താമസിക്കുന്ന രീതിയിലുള്ള ഒരു ഷെഡ് കെട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു അഭിപ്രായം ഇവിടെ വന്നിട്ടുണ്ട്. അത് ഇവിടുത്തെ party C P M branch committee എന്നുള്ള രീതിയിൽ ചെയ്തു കൊടുക്കും എന്നാണ്.